മുത്തശ്ശൻ വന്നായിരുന്നോ? എന്താ ഇവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് കയറുവാ.
ഞാൻ നേരത്തെ വന്നതാ മോളെ, പോകാൻ ഇറങ്ങിയായിരുന്നു. മോളിത് എവിടെ പോയിട്ട് വരുവാ?
ആ, ഞാൻ അച്ഛന്റെ കൂടെ പുറത്തേക്ക് പോയതാ. കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാനിങ്ങ് പോന്നു. അച്ഛൻ അങ്കിളിനെ കൊണ്ട് വിടാൻ പോയി.
ആ, എന്നാ മോള് കയറിക്കോ, ഞാൻ ഇറങ്ങുവാ.
ആ, ഒരു മിനിറ്റ് മുത്തശ്ശ. ദാ, ഇത് വെച്ചോ മുത്തശ്ശ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും.
വേണ്ട മോളെ, അഹങ്കാരം കൊണ്ട് വാങ്ങാത്തതാണെന്ന് കരുതണ്ട. ഇപ്പൊ എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. വലിയ തോതിലുള്ള മദ്യപാനമൊന്നുമില്ല. മനസ്സിപ്പോ മറ്റൊരു വഴിക്കൊക്കെ സഞ്ചരിച്ചു തുടങ്ങി. ഒരുപാട് പണത്തിന്റെ പുറകെ വെറുതെ ഓടിയാല് ഓടി തളരുമെന്നല്ലാതെ മനസ്സിനൊരിക്കലും ഒരു തൃപ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് പൈസ മോടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എനിക്ക് കുറച്ച് പൈസ തരാൻ മോൾക്ക് മനസ്സുണ്ടായല്ലോ, അതിലൊത്തിരി സന്തോഷം. ഈശ്വരൻ മോളെ അനുഗ്രഹിക്കട്ടെ.
ഞാൻ മുത്തശ്ശന് സൂരജിനെ പോലെ തന്നെയല്ലേ? കൊച്ചുമോളെ തരുന്നേന്ന് കരുതിയാ മതി. ദാ ഇതിരിക്കട്ടെ.
മോൾ എനിക്ക് സൂരജനെ പോലെ തന്നെയാണ്. പക്ഷേ ഒരു മുത്തച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ മോളോടൊരിക്കലും സ്നേഹത്തോടൊരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. എന്നിട്ടും എന്നോട് സ്നേഹത്തോടെ പെരുമാറാൻ മോൾക്ക് സാധിക്കുന്നത് വലിയൊരു മനസ്സുണ്ടായതുകൊണ്ടാ. ഈ പണം ഞാൻ ഇപ്പൊ വാങ്ങിയ എനിക്കത് വലിയ സങ്കടം ഉണ്ടാക്കും. പക്ഷേ അടുത്ത തവണ ഞാൻ വരുമ്പോ മോൾ എനിക്ക് 1 രൂപ തന്നാലും ഞാനത് വാങ്ങും.
ശരി, മുത്തശ്ശന്റെ ഇഷ്ടം. എന്നാ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
ഡാ, ശരിക്കും ആ കൊച്ചു പാവാ, നല്ല മനസ്സാണ്. തെറ്റ് പറ്റിയത് നമുക്കാടാ.
മുത്തശ്ശ, മനുവിന്റെ കാര്യത്തിൽ തന്നെ ഞാൻ ആകെ തകർന്നിരിക്കുക. ഇനി മുത്തശ്ശനും കൂടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയാൽ എനിക്ക് വല്ല ഡിപ്രഷനും ഉണ്ടാവും. നമുക്കിതിവിടെ നിർത്താം, അല്ലെങ്കിൽ ശരിയാവില്ല. മുത്തശ്ശന്റെ മനസ്സാകെ കലങ്ങിയിരിക്കുക. അതാ മീരയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. വെറുതെ അതും ഇതും പറയാതെ കാശ് വാങ്ങി പോക്കറ്റിലിട്ടാൽ മതിയായിരുന്നു. അവൾക്കെന്തെങ്കിലും സംശയം തോന്നിക്കാണുമെന്തോ?
അവൾക്കെന്തിനാ സംശയം തോന്നുന്നത്?
ഒരു മനുഷ്യൻ സാധാരണ പെരുമാറുന്നതിൽ നിന്ന് മാറി മറ്റെന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്യുകയോ ചെയ്യുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് സംശയം തോന്നില്ലേ?
എടാ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തെ ബാധിക്കും. അതൊക്കെ നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വ്യത്യാസമുണ്ടാക്കും.
ആയിക്കോട്ടെ, മുത്തശ്ശനെ ഒറ്റയ്ക്കിരുന്ന് ഒരുപാടൊന്നും ആലോചിക്കണ്ട. വേണമെങ്കിൽ രണ്ടെണ്ണം കഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങ്, അപ്പൊ കുറേയൊക്കെ അങ്ങ് ശരിയാവും.
ഇന്നിനി എത്രയെണ്ണം കഴിച്ചാലും ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിലും നല്ലത് ഒന്നും കഴിക്കാതിരിക്കുന്നതാ. കഴിച്ചാൽ ചിലപ്പോ മനസ്സ് കൈവിട്ടു പോവും. ഞാൻ പോവുക.
സാറിനെ ഇവിടെ വെച്ച് കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
മീരയെ കാണാൻ സാധിച്ചാലെന്ന് കരുതിയാ ഞാൻ വന്നത്.
എന്നെ കാണാനോ? അതെന്താ സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ വല്ലതും സംസാരിക്കാനാണോ?
മീരയുടെ മനസ്സിലിപ്പോ ആ ഒരു കാര്യം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നല്ലോ.
സത്യം പറയാലോ, എന്റെ മനസ്സിലിപ്പോ അത് മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും ഭഗവാന്റെ വിഗ്രഹം തിരിച്ചു കിട്ടണം.
സത്യത്തിൽ Meera എനിക്കൊരു അത്ഭുതമാണ്.
ഞാനോ? അതെന്താ സർ?
ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. പഠിക്കുന്ന സമയത്തും അല്ലാതെയുമായി ഒരുപാട് പെൺകുട്ടികൾ സുഹൃത്തുക്കളുമായിട്ടുണ്ട്. പക്ഷേ അവരിലൊന്നും ഞാൻ മീരയെ പോലെ ഒരു പെൺകുട്ടി കണ്ടിട്ടില്ല.
സാറെന്താ എന്നെ കളിയാക്കാണോ?
ഏയ്, ഒരിക്കലുമില്ല. Meera ശരിക്കും ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പെൺകുട്ടിയാണ്.